പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ജനം ടിവിക്കൊപ്പം. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങളായി അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് പ്രയത്നിച്ചവർ സമൂഹത്തിലെ ഏറ്റവും മോശക്കാരും ഫാസിസ്റ്റുകളുമായിരുന്നു. നരേന്ദ്രമോദി ഏറ്റവും വലിയ ഫാസിസ്റ്റ് ജനവിരുദ്ധ ഭരണാധികാരിയുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രഭാതം വിരിഞ്ഞപ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങൾ തങ്ങളുടെ ഒരു ചുവട് പിന്നോക്കം വച്ച് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ലൈവ് പരിപാടി ആരംഭിച്ചു. തങ്ങളുടെ ചാനലിന്റെ റേറ്റിംഗ് കൂട്ടുന്നതിന് മറ്റു മാർഗങ്ങളില്ലാതെ അവരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് തങ്ങളുടെ ഇരട്ടത്താപ്പ് വീണ്ടും വ്യക്തമാക്കി. ഇതാണ് കേരളത്തിലെ മാമാ മാധ്യമങ്ങളുടെ സ്ഥിരം പരിപാടി. ശബരിമല പ്രക്ഷോഭകാലത്തും ഇത് തന്നെ ഇവർ തുടർന്നു. അന്നും ജനം ടിവിയാണ് ജനങ്ങൾക്ക് ഒപ്പമുണ്ടായത് സത്യമറിയിക്കാൻ. അതുകൊണ്ട് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലും ജനം ടിവിക്ക് ഒപ്പം തന്നെയാണ് നമ്മൾ ജനങ്ങൾ.
त्याग और तपस्या के बाद हमारे प्रभु राम आ गए हैं।